ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയെ വികാരവതിയാക്കാനുള്ള വഴികൾ. ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗിക ബന്ധം വെറും ശരീരസ്പർശമല്ല, അത് സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും വൈകാരിക അടുപ്പത്തിന്റെയും പ്രതിഫലനമാണ്. ഒരു പുരുഷൻ തന്റെ ഭാര്യയെ കൂടുതൽ വികാരവതിയാക്കാൻ ആഗ്രഹിക്കുന്നത് സ്വാഭാവികവും മനോഹരവുമായ കാര്യമാണ്. എന്നാൽ അത് നേടാൻ വേണ്ടത് വെറും വാക്കുകളും പ്രവൃത്തികളും മാത്രമല്ല, മറിച്ച് മനസ്സിലാക്കലും പരസ്പര ബഹുമാനവും വൈകാരിക ബന്ധവുമാണ്. ഭാര്യയോട് എന്ത് പറയണം? ഒരു സ്ത്രീയെ ലൈംഗികമായി ഉണർത്താൻ അവളോട് സംസാരിക്കുന്ന വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് രാത്രി ഭാര്യയോട് സംസാരിക്കുമ്പോൾ അവളെ പ്രത്യേകം അനുഭവിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ തിരഞ്ഞെടുക്കുക. ആദ്യം അവളെ പ്രശംസിക്കുക. നിന്റെ ചിരിയും കണ്ണുകളും എനിക്ക് എപ്പോഴും പുതുമയാണ് എന്ന പോലെ ഉള്ള വാക്കുകൾ അവളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. തുടർന്ന് നിന്റെ ആഗ്രഹം തുറന്നു പറയുക. ഇന്ന് രാത്രി നിന്നെ കൂടുതൽ അടുപ്പിച്ച് സ്നേഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിൽ പറയുന്നത് അവളെ മാനസികമായും ശാരീരികമായും തയ്യാറാക്കും. അതോടൊപ്പം അവളുടെ ഇഷ്ടങ്ങൾ ചോദിക്കുക. നിനക്ക് എന്താണ് കൂടുതൽ ഇഷ്ടം? നമുക്ക് പുതിയത് പരീക്ഷിക്കാമോ എന്ന് ചോദിക്കുന്നത് അവളെ സ്വതന്ത്രമായി തന്റെ വികാരങ്ങൾ പങ്കിടാൻ സഹായിക്കും. ഭാര്യയുടെ ശരീരത്തെ ആദരിക്കുന്ന വാക്കുകൾ പറയുക. നിന്റെ ശരീരം എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായൊരു സമ്മാനമാണ് എന്നുപോലെ. ഏറ്റവും പ്രധാനമായി വൈകാരിക ബന്ധത്തെ ഊന്നിപ്പറയുക. നിനക്കൊപ്പമുള്ള ഓരോ നിമിഷവും എന്റെ സ്നേഹം കൂടുതൽ ശക്തമാക്കുന്നു എന്ന് പറയുന്നത് ലൈംഗികതയെ ഒരു ആഴമുള്ള ആത്മീയ അനുഭവമാക്കും. അവളെ വികാരവതിയാക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വാക്കുകൾക്ക് പുറമെ പ്രവൃത്തികളും അന്തരീക്ഷവും ഒരുപോലെ പ്രധാനമാണ്. ആദ്യം മുറിയുടെ അന്തരീക്ഷം ഒരുക്കുക. മൃദുവായ വെളിച്ചം, സുഗന്ധമുള്ള മെഴുകുതിരികൾ, ശാന്തമായ സംഗീതം എന്നിവ ചേർന്നാൽ സ്വാഭാവികമായി ഒരു RomanticMood സൃഷ്ടിക്കും. വൃത്തിയും സൗകര്യവും നിലനിർത്തുക, കൂടാതെ മൃദുവായ സുഗന്ധം ഉപയോഗിക്കുക. ഫോർപ്ലേക്ക് പ്രത്യേക പ്രാധാന്യം നൽകുക. അവളുടെ കൈകൾ മെല്ലെ പിടിക്കുക, മുഖത്ത് തലോടുക, കഴുത്തിലും ചെവികളിലും ചുംബിക്കുക. ഒരു സൗമ്യമായ ബോഡി മസാജ് അവളുടെ ശരീരത്തെ വിശ്രമിപ്പിക്കുകയും വികാരം ഉണർത്തുകയും ചെയ്യും. ടീസിംഗ് രീതിയിൽ അവളുടെ സെൻസിറ്റീവ് ഭാഗങ്ങളിൽ സ്നേഹത്തോടെ സ്പർശിക്കുക, എന്നാൽ പെട്ടെന്ന് മുന്നോട്ടു പോകാതെ സമയം എടുക്കുക. അവളുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക. അവളുടെ ശ്വാസത്തിന്റെ വേഗം, ശരീരഭാഷ, മൂളലുകൾ എന്നിവ മനസ്സിലാക്കുക. ഇടയ്ക്കിടെ ഇത് നിനക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നത് അവളെ സുരക്ഷിതവും സുഖകരവുമാക്കും. വൈവിധ്യം പരീക്ഷിക്കുക. ലൈംഗികത ഒരേ രീതിയിൽ മാത്രം തുടരാതിരിക്കുക. വിവിധ പൊസിഷനുകൾ പരീക്ഷിക്കുക, എന്നാൽ ഭാര്യയുടെ സമ്മതം ഉറപ്പാക്കുക. പല സ്ത്രീകൾക്കും ഓറൽ സെക്സ് വളരെ പ്രിയങ്കരമാണ്, അതിനാൽ അവളുടെ ജിസ്പോട്ട്, ക്ലിറ്റോറിസ് എന്നിവയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുമിച്ച് ഒരു റോൾ പ്ലേ പരീക്ഷിക്കാൻ ശ്രമിക്കാം, ഒരു സിനിമാ രംഗം അവതരിപ്പിക്കുന്നതുപോലെ. കൂടാതെ ഭാര്യ സമ്മതിക്കുന്നുവെങ്കിൽ വൈബ്രേറ്റർ പോലുള്ള സെക്സ് ടോയ്സ് ഉപയോഗിക്കാവുന്നതാണ്. വൈകാരിക ബന്ധം ശക്തിപ്പെടുത്തുക. ലൈംഗിക ബന്ധത്തിനു മുൻപ് തന്നെ ഒരുമിച്ച് റൊമാന്റിക് നിമിഷങ്ങൾ പങ്കിടുക. ഒരുമിച്ച് ഡിന്നർ കഴിക്കുക, ഒരു ചെറു ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ ദിവസത്തിൽ തന്നെ സ്നേഹപൂർവമായ ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കുക.
ഇന്ന് രാത്രി നിന്നെ കാണാൻ കാത്തിരിക്കുന്നു പോലുള്ള സന്ദേശങ്ങൾ അവളിൽ പ്രതീക്ഷയും ആവേശവും സൃഷ്ടിക്കും. ലൈംഗിക ബന്ധത്തിനു ശേഷം അവളെ കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക, നിന്നോടൊത്ത് ചെലവഴിച്ച ഈ സമയം അതിശയകരമായിരുന്നു എന്ന് പറയുക. ഇങ്ങനെ ചെയ്യുന്നത് ശരീരബന്ധത്തിനപ്പുറം ഒരു ആഴമുള്ള സ്നേഹബന്ധം ഉണ്ടാക്കും. ഭാര്യയുടെ ശരീരം മനസ്സിലാക്കുക. സ്ത്രീകളുടെ ശരീരത്തിൽ ക്ലിറ്റോറിസ്, ജിസ്പോട്ട്, ബ്രെസ്റ്റുകൾ, തുടകൾ എന്നിവ പ്രധാന ഉത്തേജന കേന്ദ്രങ്ങളാണ്. ഇവയെ സ്നേഹത്തോടെ സ്പർശിക്കുകയും പരിഗണിക്കുകയും ചെയ്യണം. ആവശ്യമായപ്പോൾ ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക, അത് കൂടുതൽ സുഖകരമായ അനുഭവം നൽകും. കൂടാതെ അവളുടെ മെൻസ്ട്രുവൽ സൈക്കിൾ മനസ്സിലാക്കുന്നത് ഏറെ സഹായകരമാണ്. ചില ദിവസങ്ങളിൽ അവൾ കൂടുതൽ വികാരാധീനയായിരിക്കും. അധിക ടിപ്സ് നോക്കാം. സെൻസറി പ്ലേ പരീക്ഷിക്കാം. Ice cube, feather, silk scarf എന്നിവ ഉപയോഗിച്ച് അവളുടെ ശരീരത്തിൽ മെല്ലെ സ്പർശിക്കുക. ഇത് അവളെ വ്യത്യസ്തമായ രീതിയിൽ ഉണർത്തും. ഭാര്യയെ വികാരവതിയാക്കാൻ ശ്രമിക്കുമ്പോൾ മുഖ്യമായും അവളെ ആദരിക്കാനും അവളുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും ശ്രമിക്കുക. സ്നേഹം, വിശ്വാസം, ബഹുമാനം, തുറന്ന സംസാരം ഇവയാണ് ദാമ്പത്യത്തിലെ ലൈംഗിക ബന്ധത്തെ യഥാർത്ഥത്തിൽ സമ്പൂർണ്ണമാക്കുന്നത്. ശരീരബന്ധത്തിനപ്പുറം ഹൃദയബന്ധം വളർത്തിയെടുക്കുമ്പോഴാണ് ഭാര്യയെ ഏറ്റവും വികാരവതിയാക്കാൻ സാധിക്കുന്നത്.